വർഗീയത കൂടുതലാണ് നരേന്ദ്രമോദിയുടെ ഇതിന്.
ഒരു ഞാനൊരു സഖാവിന്റെ മകളാണ്, അതുകൊണ്ട്.
ഹായ്, Heal of newsന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മികച്ച ഭരണാധികാരി ആരാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയോ?
പിണറായി വിജയൻ.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ലൈക്ക് ഒരു ഞാനൊരു സഖാവിന്റെ മകളാണ്, അതുകൊണ്ട് ഞാൻ അത് ഫോളോ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
എനിക്കങ്ങനെ ആരുമില്ല, ആരായാലും നല്ലപോലെ ഭരിച്ചാൽ മതി.
വിജയനല്ലേ?
ആണോ അഭിപ്രായം? എന്തുകൊണ്ടാ?
എനിക്ക് അല്ല, അയാളെ ഒരു ഇതാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കണതൊക്കെ. അയാളെ സഹായിക്കണതും പിടിക്കണതൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്.
ആ, നരേന്ദ്രമോദി. ആ, ശരിക്കും ഇപ്പോൾ പൈസയുടെ ഒക്കെ തന്നെ കാര്യങ്ങൾ, ജി എസ് ടി, അങ്ങനെ കുറേ കാര്യങ്ങൾ. പക്ഷേ പൈസ അത് ക്യാൻസൽ ചെയ്ത് കളഞ്ഞില്ലേ, അത് ഇത്തിരി മോശമായിട്ട് എനിക്ക് തോന്നാറുള്ളൂ. പക്ഷേ നമുക്കിപ്പോൾ പൈസയുടെ ജി എസ് ടി വന്ന് എല്ലാം ബാങ്കിങ്ങിലൂടെ ഇതായി. അപ്പോൾ കുറേ അധികം പൈസ ആൾക്കാർ പൂത്തി വെച്ചത് ഇപ്പം അത് ചെയ്യാൻ പറ്റാത്ത രീതി വന്നിട്ടുണ്ട്. ഓൺലൈനിലായിട്ട് നികുതിയൊക്കെ വന്നതൊക്കെ നല്ല അതൊക്കെ നല്ല കാര്യങ്ങളാണ്. എന്നുവെച്ചാൽ പൂത്തിവെപ്പൊക്കെ കുറച്ച് കുറയും. പിന്നെ ഭരണാധികാരി എന്ന് പറയുമ്പോൾ ഓക്കെയാണ്, പക്ഷെ ഇത്തിരി വർഗീയത കൂടുതലാണ് നരേന്ദ്രമോദിയുടെ ഇതിന്. ഇച്ചിരി ഓവർ വർഗീയതയാണ്. അങ്ങനെ വേണ്ട, നമ്മളെല്ലാവരും ക്രിസ്ത്യൻസും ഹിന്ദുവും മുസ്ലിംസും ഒരേപോലെ ഞങ്ങൾ ജനിച്ചു വളർന്നെന്ന് പറയുമ്പോൾ നമ്മുടെ നാടാണിത്. അതിൻ്റെ ഒരു ജാതി തിരിവ് അങ്ങനെ നോക്കാൻ പാടില്ല. ഏ അപ്പം നമ്മുടെ എല്ലാവരുടെയും നാടാണ് അത്. അങ്ങനെ നോക്കുമ്പോൾ ഇത്തിരി വർഗീയതയുണ്ട് ബി ജെ പിക്ക്. പിന്നെ ആ, നരേന്ദ്രമോദി കുറേയധികം നല്ല കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പ- പിണറായി വിജയനെ സംബന്ധിച്ച് പറയണമെങ്കിൽ ശരിക്കും എന്താ ചെയ്ത് വെച്ചേക്കണത്? ഒന്നും ചെയ്തിട്ടില്ല. Congress, Marxist, B J P അങ്ങനെ വേർതിരിവില്ലാത്ത ആളാണ് ഞാൻ. എനിക്ക് പാർട്ടി ഇല്ല.
നടക്കാൻ പറ്റാതെ, കണ്ണും കാണാൻ പാടില്ല, ആ, നടക്കാനും പറ്റാത്ത അവർക്ക് ശരിക്കും പറഞ്ഞാൽ മാറിക്കൊടുക്കണം. വരുന്ന തലമുറകൾക്ക് അതിനൊരവസരം, വരുന്ന തലമുറകൾക്ക് ഒരവസരം കൊടുക്കണം.
കണക്കൊക്കെ തന്നെ.
എന്തുകൊണ്ട് രണ്ടും കണക്കാണ്?
വലിയ ഉപകാരമൊന്നുമില്ല ആരിരുന്നിട്ടും.
നരേന്ദ്രമോദിനേക്കാളും പിണറായി വിജയൻ കുറച്ചുകൂടെ ബെറ്റർ.
അതൊക്കെ തന്നെ.
അതൊക്കെ തന്നെ. ആരും കൊള്ളുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിണറായി വിജയൻ അത്ര വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതിനെ അപേക്ഷിച്ച് നരേന്ദ്രമോദി അതിനേക്കാളും കുറച്ചുകൂടെ കാര്യങ്ങൾ ഡെവലപ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
വാഗ്ദാനങ്ങൾ നൽകിയിട്ട് അത് ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ.
വാഗ്ദാനങ്ങൾ നൽകി പറ്റിക്കുക. രണ്ടുപേരും ഒരേ പോലെയാണ്. അവർ രണ്ടുപേരും ഭരണത്തിൽ നിൽക്കുന്നതിന് വലിയ ഗുണമൊന്നുമില്ല.
യൂത്തിന് പറ്റിയ സംഭവങ്ങളൊന്നും വലുതായിട്ട് ചെയ്തിട്ടില്ല. നമുക്കിപ്പോൾ പന്ത് കളിക്കുന്നതാണ് വലിയ ഫുട്ബോളിനുള്ള കാര്യങ്ങളോ അല്ലെ ഇപ്പോൾ നല്ല നല്ല ഇതുകളോ നമുക്കങ്ങനെ നമുക്ക് പറ്റിയതായിട്ടുള്ള ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അതാണ് മെയിനായിട്ട്. നമുക്ക് നല്ല ടർഫുകൾ കാര്യങ്ങൾ വേണം. പിന്നെ അത്യാവശ്യം എല്ലാ സ്ഥലത്തും അത്യാവശ്യം ഫുട്ബോളിനുള്ള കാര്യങ്ങൾ, സ്പോർട്സിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് കൊടുക്കണം.
രണ്ടുപേരും എനിക്ക് താല്പര്യമില്ല. ഞാൻ ഒരു പാർട്ടിയിലും ഇല്ല, പക്ഷേ രണ്ടുപേരും എനിക്ക് താല്പര്യമില്ല.
അതിൽ നമ്മൾ സംസ്ഥാനത്തിന് വേണ്ടി കൊടുക്കുന്ന പൈസ പോലും ഇവർ നമുക്ക് ആർക്കും വിതരണം ചെയ്യുന്നില്ല. അവരതൊക്കെ പിടിച്ചു വെച്ചിരിക്കുക നമ്മുടെ സർക്കാർ. അവർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു.
നരേന്ദ്രമോദിയാണ് ഏറ്റവും നല്ല മനുഷ്യൻ.
എന്തുകൊണ്ട്?
ഈ ഈ അറുപത് കൊല്ലം കോൺഗ്രസ് ഭരിച്ചിട്ടൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. ഇപ്പോൾ ഈ ഒമ്പത് വർഷം കൊണ്ട് കണ്ടില്ലേ ഇത്ര ഇത്ര പിന്നെ പുരോഗമന ലോകത്തിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളുണ്ട് യു എൻ ഒയിൽ. അതിൽ ഒരു രാജ്യം മാത്രമേ റോമിനെ സ്വീകരിച്ചിട്ടില്ല. ബാക്കി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രാജ്യം സ്വീകരിച്ചതാണ്. ഈ രാജ്യം ഇന്ത്യ എന്നൊരു രാജ്യം അറിയണത് ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് ഈ ലോ ലോകരാജ്യം അറിയാൻ പോണത്. അതിന് മുമ്പ് ആർക്കും ഇന്ത്യയിൽ ഇത്ര ഇന്ത്യ എന്നൊരു രാജ്യം അറിയാൻ പാടില്ല. കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. അതാണ്.
എന്ത് വേണമെങ്കിലും കൊടുത്തേക്കാന്ന് അയാൾ പേപ്പറിൽ വെണ്ടക്കാക്ഷരത്തിൽ എഴുതി.
ഒരു നിയമത്തിൻ്റെ കീഴിൽ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ നിയമം എന്ന് പറയുന്നത് നമ്മുടെ സ്വകാര്യ സ്വത്തുടമ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടാണ്. ഉള്ളവനും ഇല്ലാത്തവനും ഉണ്ട്, അല്ലേ? അതിനിടയിലാണ് ദൈവം വന്നത്. ദൈവത്തെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സംഗതി മാറും. എന്താ പറയുന്നത് ദൈവം? മതം എന്താ പറയുന്നത്? മതം പറയുന്നത് നിനക്ക് സമ്പത്ത് കിട്ടിയ ദൈവാനുഗ്രഹം, സമ്പത്ത് പോയാൽ ദൈവ പരീക്ഷണം. പിന്നെ വേറൊന്നും അറിയുന്നില്ലല്ലോ. അപ്പോൾ സമ്പത്തിനെ സംബന്ധിക്കുന്നതൊന്നും ഇപ്പം ആരും ഡിസ്കസ് ചെയ്യുന്നില്ല. എല്ലാവരും നിലവിലുള്ള നിയമത്തെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ആ നിയമം ഇന്ത്യയിലെ സ്വകാ അതായത് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു സ്വകാര്യ സ്വത്തുടമ എന്താണ് ഇവിടുത്തെ സമ്പത്ത്, ആ സമ്പത്ത് വേർതിരിച്ചിട്ടുള്ളത് നിയമമാണ്. ആ നിയമം മാറിയാൽ മാത്രമേ നല്ല ഭരണാധികാരികളുണ്ടായി എന്ന് നമുക്ക് പറയാൻ പറ്റൂ. അല്ലാതെ നമ്മളീ സാധാരണ ഇപ്പോൾ ചാനലിലും ഒക്കെ കിടന്ന് അല്ലെങ്കിൽ പാർലമെൻറ്റിലോ നിയമസഭയിലൊക്കെ കിടന്ന് ഈ ശബ്ദിക്കുന്ന ശബ്ദങ്ങളൊക്കെ പാഴാണ് ശരിക്കും.